നിങ്ങൾ എന്തറിഞ്ഞുകൊണ്ട് ആ വാർത്ത കൊടുത്തത്? എനിക്ക് മനസ്സിലാകുന്നില്ല. കെ-റെയിൽ കേന്ദ്ര സർക്കാർ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പോലും ഒരു ഔദ്യോഗികമായിട്ട് പുറത്തു വന്നിട്ടില്ല. പണ്ട് സുരേഷ് പ്രഭു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ 686 വളവുകൾ 104 പാറലയുടെ പാളയമാണെന്ന്.
അല്ല, കേന്ദ്ര സർക്കാരിന് എത്ര തവണ അശ്വിനി വൈഷ്ണവ് പറഞ്ഞു നിങ്ങൾ പറയുന്ന ഈ മീറ്റർ ഗേജിന് പരിപാടി നടക്കില്ല എന്നവർ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, രേഖാമൂലം പറഞ്ഞിട്ടുണ്ട്. മീറ്റർ ഗേജിന് നടക്കില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ പോലെ ഉണ്ടാക്കാം, അതിലുണ്ടാക്കിയാൽ ബാക്കിയുള്ള ട്രെയിനുകൾക്കും ഭാവിയിൽ ഓടിക്കാം.
അല്ല, അത് ഞാനും അംഗീകരിക്കുന്നു.
അങ്ങനെ ഉണ്ടാക്കിയാൽ ഈ സെമി ഹൈസ്പീഡ് റെയിൽ എന്നുള്ള പ്ലാനില്ല, അത് നടക്കത്തില്ല എന്ന് ഈ ശ്രീധരൻ പറഞ്ഞല്ലോ, പിണറായി വിജയനോട് പറഞ്ഞല്ലോ, നടക്കാൻ പോകുന്ന കാര്യമല്ല, ഞാൻ ബദൽ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്, നമുക്ക് അതിൽ വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ.
അല്ല ജിഷാദ്, ഞാനത് കണ്ടിട്ടേ, അത് തെറ്റാണ്. അല്ല, ഈ ശ്രീധരന്റെ ആ പ്രോജക്റ്റ് നിഷാദ് വായിച്ചായിരുന്നു? ഞാൻ അതിലേക്ക് തന്നെ വരായിരുന്നു. വായിച്ചായിരുന്നോ? അത് semi high speed bullet ട്രെയിനാണ്, സെമി ഹൈ സ്പീഡ്.
അതിനില്ല.
രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ആദ്യം എതിർത്തു. രണ്ടാമത് അദ്ദേഹം കൊടുത്തു, അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചതിന് ശേഷം അദ്ദേഹം പരസ്യമായിട്ട് പത്രസമ്മേളനം നടത്തി കേരളത്തിന് ഇത് അനിവാര്യമാണ്, ചെറിയ മാറ്റങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞു. നിങ്ങൾ മിസ്കോട്ട് ചെയ്യരുത് ഈ ശ്രീധരൻ, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരാ.
ഞാൻ പറഞ്ഞത് കേന്ദ്ര സർക്കാരിന്റെ പ്രശ്നം എന്താണ്? നിങ്ങൾ പരിസ്ഥിതി നശിപ്പിക്കുന്നുള്ളതാണോ?
രണ്ടാമത് കേന്ദ്ര സർക്കാർ പറഞ്ഞു നിങ്ങൾ പറയുന്ന പോലെ
നിങ്ങൾ പരിസ്ഥിതി നശിപ്പിക്കുന്നുള്ളതാണോ കേന്ദ്ര സർക്കാരിന്റെ പ്രശ്നം? കേന്ദ്ര സർക്കാരിന്റെ പ്രശ്നം നിങ്ങൾ ഈ ഉണ്ടാക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് റെയിലാണ്. ആ റെയിൽ വഴി മറ്റേ റെയിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല, ഭാവിയിൽ ഉപയോഗിക്കാൻ കഴിയില്ല, ചരക്ക് നീക്കത്തിന് പറ്റില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വലിയ റെയിൽ ഉണ്ടാക്കുക എന്നാണ്. അല്ലാതെ ഇവിടെ മരം മുറിഞ്ഞു പോകുന്നുള്ളത് മോദിയുടെ കൺസേൺ ആണോ? ഇവിടെ രാജ്യത്ത് എവിടെയെങ്കിലും ആണോ? അല്ല. അവരുടെ പ്രശ്നം ഇത് കച്ചവടത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടേക്ക് വരേണ്ടി വരും. അതാണ് MV Govindan പറയുന്നത്, ചില കോംപ്രമൈസ് എടുക്കേണ്ടി വരും. അല്ലേ? അതല്ല മനസ്സിലാക്കേണ്ടത്.
അല്ല. അതൊക്കെ ഇവിടുത്തെ BJPക്കാർ കേരളത്തെ തകർക്കാൻ വേണ്ടി പറയുന്ന പ്രൊപ്പഗാൻഡയിൽ അത് കയറി കൊടുത്തുവാണ് നിഷാദ്. കേന്ദ്ര സർക്കാർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടുത്തെ BJPയുടെ അന്നത്തെ പ്രസിഡന്റ് സുരേന്ദ്രൻ 3 തവണ പത്രസമ്മേളനം നടന്നത് ഇതൊരു ക്ലോസ്ഡ് ചാപ്റ്റർ എന്നുള്ളവരം. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് അശ്വിനി വൈഷ്ണവ് നമ്മുടെ റെയിൽവേ മന്ത്രി പാർലമെന്റ് പറഞ്ഞത് എന്താ? അതൊരടഞ്ഞ അധ്യായമല്ല, കുറച്ച് ഭേദഗതി നടത്തി നടപ്പിലാക്കാനായിട്ട് ദക്ഷിണ റെയിൽവേക്ക് ഓർഡർ കൊടുത്തെന്ന് പറഞ്ഞു. നിങ്ങളതൊന്നും വാർത്തയാക്കിയില്ലേ? നിങ്ങൾ വാർത്തയാക്കിയതാണല്ലോ, ആ ചർച്ച ഞാനിരുന്നതാണല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു കേരള ഗവൺമെന്റ് കേരളത്തിനെ വലിയ രീതിയിലുള്ള ഡെവലപ്മെന്റ്സിനെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഇല്ലാത്ത വാർത്തകളും പറഞ്ഞുകൊണ്ട് കള്ളത്തരങ്ങൾ പറയുക. കെ-റെയിൽ എന്ന് പറഞ്ഞ പദ്ധതി കേരളത്തിന് അനിവാര്യമാണ്. ഇവിടെ ഒരു തലമുറ പുതുതായിട്ട് വരുന്നുണ്ട്. ഇവിടെ എഴഞ്ഞു പോകുന്ന കേരളമാ. 32 ലക്ഷം വാഹനങ്ങൾക്ക് മാത്രം ഓടാനുള്ള സഞ്ചാരയോഗ്യമായ റോഡേ കേരളത്തിലുള്ളൂ. 2 കോടി 15 ലക്ഷം വാഹനങ്ങൾ കേരളത്തിൽ ഓടുന്നുണ്ട്. ഒരു 8 നാഷണൽ ഹൈവേ ഇപ്പോൾ വരാൻ പോകുന്നവർ അത് പറഞ്ഞാൽ പോലും, അത് വന്നാൽ പോലും പൂർത്തീകരിക്കപ്പെടത്തില്ല കേരളത്തിന്റെ വാഹന ഗതാഗതം. മീഡിയ വണ്ണിനെ പോലെ ഒരു ചാനൽ മുന്നിട്ട് നിൽക്കണം. നമുക്ക് കെ-റെയിൽ വേണം. 22 kV semi high speed train പാത ഇന്ത്യയിൽ പണി ആരംഭിച്ചു കഴിഞ്ഞു.
ശരി ശരി ശരി
ഡൽഹി മീററ്റ് നിൽക്കേ, Delhi Meerut semi high speed bullet train commission ചെയ്തു. കേരളത്തിന് വേണ്ട എന്ന് പറയുന്ന ഈ സങ്കുചിത രാഷ്ട്രീയക്കാരാ. എന്നിട്ട് അവർ അവരുടെ മക്കളും വിദേശത്ത് പോയി ഈ ബുള്ളറ്റ് ട്രെയിനൊക്കെ ആസ്വദിക്കും. കേരളത്തിൽ വേണ്ട. ആ നിലപാടിൽ നിന്ന് നിങ്ങൾ മാധ്യമങ്ങളിൽ പിന്തുടരണം. നമുക്കിത് അനിവാര്യമാണ്. ഭേദഗതി വരട്ടെ, അത് സമ്മതിച്ചു.
ശരി, ഞാൻ പറയാം. ശ്രീ സഹീർ PK.
പക്ഷേ യാത്രാ ഗതാഗതം.